അപ്പോൾ ഊരാക്കുടുക്കിട്ടേക്ക് ഊരാക്കുടുക്കാക്കി. ലിസി ഹോസ്പിറ്റലുണ്ട് റൈറ്റ് സൈഡിലാണ്, പഴയ ലിസി ഹോസ്പിറ്റൽ. നമുക്ക് നേരെ പോവാം, ഈ വഴി പോവാം. അവിടെ ചെന്നെത്തുന്നറിയില്ല. റൈറ്റ് സൈഡിൽ ലിസി ഹോസ്പിറ്റൽ, അതിൻ്റെ സൈഡ് കൂടിയാണ് പോയപ്പോൾ നോക്കിയാണ് അത് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന്. ആ അല്ലെങ്കിൽ കളിപ്പാട്ടം മേടിച്ച് കൊടുക്കാറാണ്. അവിടെ ലിസി നഗർ റോഡുണ്ട്, നമുക്ക് അതിലൊന്ന് കടന്നു പോയല്ലോ. എത്രത്തോളം പോകുന്നറിയില്ല. ലിസി നഗർ റോഡ് ആൾക്കാർക്ക് പോകാനുള്ള വഴിയാണോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ, എത്രത്തോളം ദൂരം പോകാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഒരു ചെറിയ ഇടവഴി പോലെ ഒരു വഴിയാണ്, എത്ര ദൂരമുണ്ടെന്നറിയില്ല. ലിസി നഗർ റോഡ് നഗരത്തിൻ്റെ മറ്റൊരു ഭാഗമുണ്ട്. കഷ്ടിച്ച് രണ്ടു പേർക്ക് നടന്നു പോകാവുന്നൊരു വഴി. പിന്നെ അവിടെ അത്യാവശ്യം അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ഇവരെ വന്നത്? കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്ങനെ വന്നു? വേറെ വഴിയുണ്ടാവും, അങ്ങോട്ട് വീതിയുള്ള വഴിയായിരിക്കും അല്ലേ? ഓക്കെ, ലിസി നഗർ റോഡ്. ഈ വഴി അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. അങ്ങോട്ടാ പോണേ, ഒരു പിടിയില്ല. ഇതായിരിക്കും.
എവിടം വരെ ചെല്ലുന്നറിയില്ല. പോവാം. നിശബ്ദ ഗുണങ്ങൾ അതേ വീട്ടിലെത്തിന്നോണ്. ആ, അത്രേ ഉള്ളൂ. എല്ലാം ചെന്നിട്ട് ഇവിടെ ഒരു ഫൈ മറ്റേ ജിപ്സം ജിപ്സം ബോർഡല്ല, വി ബോർഡ് വെച്ചിട്ടൊരു വീട് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ളത് ചിലവ് കുറഞ്ഞ രീതിയിൽ വി ബോർഡും പൈപ്പും വെച്ചിട്ട് ചെയ്തതാണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടുന്ന് റൈറ്റ് പോയി നോക്കാം നമുക്ക്. റൈറ്റ് ഒരു വഴി കാണിക്കണ്ടേ, അതെങ്ങോട്ടാണ് പോകണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ തിരിച്ച് നമ്മൾ ലിസിയുടെ മുൻവശത്തേക്ക് ചെല്ലും. കുഴപ്പമില്ല, എവിടെയെങ്കിലും പോട്ടെ. ജോൺ സൗറൻസ്. ഓ, ഇതൊരു വീടാ, അത്രേ ഉള്ളൂ. അപ്പം ലിസി നഗർ ഇവിടം വരെ ഉള്ളേ. ഇവിടെ നിന്ന് ഇനി തിരിച്ച് പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു സൈക്കിള് തിരിക്കാനുള്ള സ്പേസ് പോലും ഇല്ലെങ്കിൽ എന്നാലോചിച്ച്, സൈക്കിള് തിരിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. നഗരമാണ്, പക്ഷേ ഒട്ടും സ്പേസ് ഇല്ല. എന്നാലോചിച്ച് നോക്കണമല്ലേ. രണ്ട് സ്കൂട്ടർ കഷ്ടിച്ച് പോകും. ഓക്കെ, വന്ന വഴി തന്നെ തിരിക്കണേ. അപ്പം ലിസി നഗറിൽ നമ്മൾ പുറത്ത് കിടക്കണേ. വഴിയും ബ്ലോക്കായി. കാരണം ഈ നഗരത്തിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. എന്നാൽ ഇവിടെ കൊണ്ടുവന്ന് വണ്ടികൾ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യുന്നുണ്ട്, ബൈക്കുകളൊക്കെ. ഇതിലൊരു വഴിയാണ്, നമുക്ക് ഇതിലേ കയറി നോക്കാം. നമ്മൾ ലിസി ജംഗ്ഷനിൽ കയറിയിരിക്കണേ. ഇതൊക്കെ വിൻറ്റേജ് ഹോംസ് ഉണ്ട് കേട്ടോ. വിൻറ്റേജ് ഹോംസ് ഒരു നയൻറ്റീസിലെ വിൻറ്റേജ് ഹോംസാണ്. അസിസി ഭവൻ. ഓ, സിസ്റ്റർമാരുടെ, ഓ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ്. ഓ, ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സിൻ്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് അങ്ങോട്ട് പോകണമെന്നറിയില്ല. ആ ഹോം ലേഡീസ് ഹോസ്റ്റൽ. ഈ ലേഡീസ് ഹോസ്റ്റൽ ഇഷ്ടം പോലെ നഗരത്തിലുണ്ട്, ഇഷ്ടം പോലെ. വേറെ സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് പേര് ജോലിക്ക് വരുന്ന ആളുകൾ താമസിക്കുകയാണ്. അപ്പോൾ നമ്മൾ നഗരത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തി. അപ്പോൾ നമുക്ക് പറ്റി നിർത്തിയില്ല. നേരെ പോകണോ റൈറ്റ് പോകണോ? റൈറ്റ് പോകാം. നേരെ പോയാൽ നമ്മളവിടെ എത്തും. നമുക്ക് എവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് അത്രയും ദൂരമുള്ളൂ എന്നുണ്ടോ. ഇത് റെസിഡൻസ് ഏരിയയാണ്. Spice Avenue apartment, Spice Avenue, Spices Avenue എന്നാണ്. സ്പേസ് ഇല്ലേ? അപ്പോൾ അവിടെ റോഡ് നമ്മൾ ചെന്ന് കയറുന്ന അവിടെ റോഡിലേക്കാണ്. ഇവിടെ കയറാം. ഇലക്ട്രിക് കാർ പുതിയത് കിടപ്പുണ്ടേ. കാണുമ്പോൾ ഇതൊക്കെ നഗരത്തിൻ്റെ ഉൾവഴികളാണ്. നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത് ലിസി ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ. നോർത്ത് ബ്രിഡ്ജിന് താഴെയുള്ള ലിസി ജംഗ്ഷനിൽ കയറി. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഗേറ്റൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ ഒരു കനാലും കാണാം. നമ്മൾ ഇന്നലെ വന്ന കനാല് കണ്ടിട്ടുണ്ടാകുന്നതാണ്. കണ്ടിട്ട് അതുപോലെ ഇരിപ്പുണ്ടല്ലോ. ആ കനാലിൻ്റെ അടുത്ത് എത്തിയിട്ട് നമ്മൾ ആ അത് തന്നെ നമ്മളിന്നലെ ആ വഴിയാണ് പോയത്. ശരിയാ. അപ്പം ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ Kadavanthra, Kaloor Kadavanthra road. Art of Bloom, home and garden, home and garden, Kottekkanal road. Kottekkanal റോഡാണ് കേട്ടോ. കലൂർ കലൂർ കൊട്ടേക്കനാൽ റോഡാണ്. കലൂർ കൊട്ടേക്കനാൽ റോഡ്. ഇവിടെയൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വീടുകളിലെ വെച്ചിട്ടുണ്ട്. കലൂർ കൊട്ടേക്കനാൽ റോഡ് ലിസി ജംഗ്ഷനിൽ നിന്ന് കയറിയുള്ള ഭാഗത്തു നിന്നാണ്. ഏകദേശം അഞ്ചര കഴിഞ്ഞിട്ടുണ്ടാവും വൈകിട്ട്. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയില്ല. പോയാണ് തമ്മനം വൈറ്റില. നമുക്ക് നേരെ പോകാം. കൊട്ടേക്കനാൽ റോഡ്.
ഇതൊക്കെ പുതിയ എന്തോ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹോട്ടലാണ് എല്ലോ. ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ വരുന്നുണ്ട് പുതിയതായിട്ട്. കുറേ നാൾ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും ബിൽഡിങ്. ആകെ ഇത്ര സ്ഥലമുള്ളൂ, ചെറിയൊരു ഏരിയ. കഷ്ടിച്ചൊരു പത്ത് പന്ത്രണ്ട് സെൻറ്റ് കാണും. പന്ത്രണ്ടില്ല, ഏഴ് സെൻറ്റ് കാണും, ഏഴ് എട്ട് സെൻറ്റ് കാണും. ഇല്ല, ഈ വീടെന്നൊക്കെ പറഞ്ഞാൽ പഴയ വീടാണ് കേട്ടോ. ഇ എം മണി കൺസ്ട്രക്ഷൻസ്, ഇതൊരു കൺസ്ട്രക്ഷൻ്റെ ഇ എം മണി. ഇത് പഴയ ബിൽഡിങ്ങാണ്. എന്തൊക്കെയോ സംഗതികൾ. നമ്മൾ അങ്ങോട്ട് വഴിയില്ല, അങ്ങോട്ടോ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ രക്ഷയില്ല. കൊട്ടേക്കനാൽ റോഡ്, കലൂർ, കലൂർ കൊട്ടേക്കനാൽ റോഡാണ് കേട്ടോ. കൊട്ടേക്കനാൽ റോഡ്, കൊടൈക്കനാൽ റോഡാണ് Kottekkanal road. Top Homes, top Homes എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ വഴി ഒന്ന് കയറി നോക്കാം. Customised design, ladies and customised design. അളവെടുത്ത് തയ്ച്ചു കൊടുക്കും. ഇതേത് വഴിയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങോട്ടൊരു വഴിയുണ്ട്, നേരെ വഴിയുണ്ട്, നേരെ പോവാം.
Silver square, silver square. അവിടെ എത്തുന്നറിയില്ല. Decorate auto spare parts. ഡെക്കറേറ്റാ, decorate എന്ന് പറയുന്നതിന് എന്താണ്? Covid help line homoeopathy. Covid അതിൻ്റെ എപ്പോഴും മാറ്റിയിട്ടുള്ളതാണോ അവിടെ കോവിഡ്? ആ കോവിഡ് എപ്പോഴും ഉണ്ടല്ലോ അവിടെ. അവിടെ ഒരു വിൻറ്റേജ് ഏട്ടൻ അവിടെ നോക്കാം. വിൻറ്റേജ് കാണിച്ചു കണ്ടോ, നേരെ കണ്ടോ, വിൻറ്റേജ് വിൻറ്റേജ് ഹോമാണ്, വിൻറ്റേജ് ഹോം. ഇവിടെ എന്തോ വർക്ക് കിടക്കണ്ടേ? അവിടെ ഒന്നുമില്ല. നമ്മളെ കണ്ടോണ്ട് ഒരു ശരി ശരിയായിപ്പോയി. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഹായ് നമ്മുടെ അല്ല, നമുക്ക് അവിടെ എന്താ സ്ഥാ സ്ഥാപനങ്ങളാണല്ലേ? പൊന്നൂസ് ഫുഡ് പാർക്ക്. ഓ സാധനങ്ങൾ പോട്ടെ, ഒരു രക്ഷയില്ല. ഒന്ന് നട റോട്ടില്ല, നട്ട് റോട്ടിലാണ് കളി. ഇവിടെ ബൈക്കിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീണ്ടും ഇവിടെ എത്തി. ഇവിടെ ഇല്ലോ ഒരു പാലം കാണുന്നുണ്ട്. മെട്രോ ആണോ അത്? മെട്രോ ആണോ? മെട്രോ ഇത്രയും പൊക്കം കുറഞ്ഞു പോകാൻ വഴിയില്ല. ഏത് പാലമാണ്? ആ വണ്ടി പോകണ്ടല്ലോ. എന്തോ ഏ ഓഹോ, റെയിൽവേയുടെ സൈഡിലെത്തി. ഇവിടെയൊക്കെ പൊളി മാർക്കറ്റാണ് കേട്ടോ, പൊളി മാർക്കറ്റ്. റെയിൽവേ പോകണ്ട, റെയിൽ റെയിലിൻ്റെ സൈഡിൽ വീണ്ടും എത്തിക്കണം നമ്മൾ. നമ്മളെങ്ങോട്ട് പോകുന്ന ആലോചിച്ചിട്ടും പിടിയില്ല, ചെളിയാണല്ലോ. ഇതെവിടെ എത്തി? നമ്മൾ കലൂരിൽ നിന്നല്ലേ കയറിയത്. ഇവിടെ കള്ള് ഷോപ്പുണ്ട്, നല്ല താറാവ് മപ്പാസിൻ്റെ മണം ഷോപ്പാണ്.
ഓ, ഇത് നമ്മൾ പുല്ലപ്പടി പാലത്തിലെത്തിട്ടാ. പുല്ലപ്പടി കതൃക്കടവ് പാലം. ആ, അതിന്റെ താഴെയാണിത്. പുല്ലപ്പടി കതൃക്കടവ് പാലത്തിന് താഴെ എത്തിയിട്ടുണ്ടേ.